ഡിക്ടറ്റീവ് ഉജ്ജ്വലൻ അടിപൊളിയാണ്. ഇത് dhyan sreenivasan 2.0 എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയാണ്. പക്ഷേ സിനിമ മൊത്തത്തിൽ ധ്യാനിൻ്റെ മാത്രമല്ല, ആ സിനിമയുടെ മൊത്തത്തിലുള്ള മേക്കിംഗ് തന്നെ ഗംഭീരമാണ്. അപ്പോൾ ഇതിൻ്റെ വലിയൊരു ക്രെഡിറ്റ് പോകുന്ന ഇന്ദ്രനീൽ രാഹുൽ എന്ന് പറഞ്ഞ പുതിയ സംവിധായകർ, യുവ സംവിധായകർ, എഴുത്തുകാർ, അവരുടെ അരങ്ങേറ്റം അതിഗംഭീരമാണ്. അതായത് പ്ലാച്ചിക്ക പറയുന്ന ഒരു ഗ്രാമവും അവിടെ നടക്കുന്ന ഇൻസിഡൻസും അതിനെ ചുറ്റിപ്പറ്റിയാണ് സിനിമ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആ വേൾഡ് ബിൽഡിങ്ങിൽ അവർ വിജയിച്ചിട്ടുണ്ട്. നല്ല രസകരമായ ഓരോ കഥാപാത്രങ്ങളെയും അവരവരുടേതായ അവർക്കൊരു രൂപഭാവങ്ങളൊക്കെ കൊടുത്തിട്ട് ശരിക്കും നമ്മൾ വിശ്വസിക്കുന്ന രീതിയിൽ ഗംഭീരമായിട്ട് സിനിമയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഓരോ കഥാപാത്രങ്ങൾക്കും വ്യത്യസ്തമായ ഒരു വ്യക്തിത്വവും കൊടുത്തിട്ട് ശരിക്കും നമുക്ക് ആ ഒരു ഗ്രാമത്തിലേക്ക് എൻ്റർ ചെയ്ത ഒരു ഫീല് തുടക്കത്തിൽ തന്നെ നമുക്ക് കിട്ടി. പിന്നെ ഈ ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് എന്ന് കാണുമ്പോഴും ആ ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവം. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു ഈ ഡിറ്റക്റ്റീവും ഈ സിജു വിൽസന്റെ പോലീസും തമ്മിലുള്ള അവർ തമ്മിലുള്ള ഒരു ഡ്യുവൽ, അവർ തമ്മിലുള്ള ഒരു പാരലൽ അന്വേഷണം, ആ ട്രാക്ക് കൂടെ വന്നപ്പോൾ ഇത് കുറച്ചുകൂടെ ഒരു എന്താ പറയുക, കഥ ശരിക്കും ഒരു ഗ്രിപ്പിങ്ങുമായി കുറച്ചുകൂടെ ഇൻട്രസ്റ്റിങ്ങുമായി. അതുപോലെ തന്നെ RC music ചെയ്ത RC എല്ലാം കൊണ്ടും, അതായത് ഈ സിനിമയ്ക്ക് പുറകിൽ പ്രവർത്തിച്ച ക്രൂ ഒക്കെ അവരുടെ 100% കൊടുത്തത് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റി. അപ്പോൾ ഒരു അതിഗംഭീര ഇങ്ങനെയുള്ള ഒരു ഫാൻറ്റസി നമ്മുടെ ജോണർ ഒരു ഒറിജിൻ സ്റ്റോറി എന്ന് പറയാം. അതുപോലെ തന്നെ ഇത്തരം സിനിമകളുടെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈ വില്ലൻ്റെ സ്റ്റോറി. ആ വില്ലൻ്റെ സൈഡ് കാണിച്ചത് അത് കൂടുതൽ പറഞ്ഞാൽ സ്പോയിലർ ആവും. ആ ഒരു നടൻ ചെയ്ത പെർഫോമൻസും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഒറിജിൻ സ്റ്റോറി കാണിച്ചതൊക്കെ അതിഗംഭീരമാണ്. നല്ല അൾട്ടിമേറ്റ് ലെവൽ മേക്കിംഗ് ആണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു മസ്റ്റ് വാച്ച് മൂവിയായിട്ട് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം. ധ്യാന്റെ തിരിച്ചു വരും.
ഞാൻ തിരിച്ചു വന്നു.
സൂപ്പർ സൂപ്പർ. എല്ലാവരും നന്നായിട്ടുണ്ട്. പുതുമുഖങ്ങളൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഉണ്ട്, അടിപൊളിയാണ്.
നല്ലൊരു ഡിറ്റക്റ്റീവായിട്ട് നല്ല
നമ്മുടെ dhyan 2.0 എന്ന് പറയുന്നത് കറക്റ്റാണോ?
അടിപൊളിയായിട്ടുണ്ട്. ധ്യാന്റെ അഭിനയം നന്നായിട്ടുണ്ട്.
നിങ്ങളൊക്കെ പടം കണ്ടോ?
ആ, കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട്?
കിട്ടു കിട്ടു.
ആ, നന്നായിട്ടുണ്ട്. ഒന്ന് ക്യാമറ അങ്ങോട്ടേക്ക് തിരിച്ചിട്ട് അത് പറയുന്നതായിരിക്കും നല്ലത്. ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ബോറാണ്.
എങ്ങനെയാണ് ഇപ്പൊ ഒരു പ്രേക്ഷകർ, നമ്മൾ ഇന്നലെ റിവ്യൂ ആണ് കണ്ടത്, പക്ഷെ ഇത് പ്രേക്ഷകർ കണ്ടപ്പോ ഒരു എങ്ങനെയാണ് കോമഡി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സീരിയസ് കാര്യമൊക്കെ?
അതെ, ഡീസന്റ് വാച്ചാ, നല്ല റെസ്പോൺസ് ഉണ്ട് തിയേറ്ററിൽ. നിങ്ങൾ കണ്ടപ്പോൾ നല്ല തിയേറ്ററിൽ റെസ്പോൺസ് വന്നു. എന്തൊക്കെയാ തോന്നിയത് നിങ്ങൾക്ക്?
ഒരു ഹോളിവുഡ് സ്റ്റൈൽ എഡിറ്റിംഗ്, ഒരു ഹോളിവുഡ് സ്റ്റൈൽ എഡിറ്റിംഗും.
ആ ഫാസ്റ്റ് കട്ട്സും പരിപാടികളൊക്കെ പോയിട്ട് ഒന്നാമത്തെ കാര്യം ഒരു നാട്ടിൻപുറം ത്രില്ലർ ആയതുകൊണ്ട് നാടൻ പരിപാടിയാണല്ലോ. അപ്പോൾ മേക്കിംഗ് വൈസ് ഒരു പുതുമ ഉണ്ടാവണം തീർച്ചയായിട്ടും. അത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഡയറക്ടേഴ്സും അതിൻ്റെ ടെക്നിക്കൽ സൈഡ് തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വീക്കെൻഡിൻ്റെ ആണ് ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് പറ്റിയിട്ടുണ്ട്.
ചേട്ടൻ അടിപൊളിയുണ്ട്.
Thank you, thank you so much. അടിപൊളിയാവണമല്ലോ, അതിനുവേണ്ടിയാണല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ thank you എല്ലാവരും കണ്ട് നല്ല അഭിപ്രായങ്ങൾ അറിയിച്ചതിന് ഒരുപാട് നന്ദി അറിയിക്കണം. നിങ്ങൾ ഇനിയും കാണാത്ത ആൾക്കാരൊക്കെ തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും തിയേറ്റർ വാച്ചിനുള്ളൊരു സിനിമ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് നല്ല ക്യാരക്ടേഴ്സും കഥാസന്ദർഭങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രിപ്പിംഗ് ആയിട്ടുള്ള സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി. എന്നാലും തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ. വേർഡ് ഓഫ് മൗത്താണല്ലോ ഇപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, ആൾക്കാരിലേക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സംഭവം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുന്നതാണ് ഓഡിയൻസിനോട് പറയാനുള്ളത്.
Okay, thank you.
അത് ചോദിക്കണോ? ധ്യാന്റെ പെർഫോമൻസ് നല്ല തന്നെയല്ലേ? ധ്യാന്റെ ഏത് മോശം?
ഞാൻ നല്ല, പക്ഷേ ഈ ക്യാരക്ടറിലോട്ട് വന്നപ്പോൾ ഞാൻ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു. നല്ല രസമായിട്ടുണ്ട്. ഞാൻ നമുക്ക് കണ്ടിരിക്കാൻ തോന്നും. നല്ലൊരു ഫാമിലി വാച്ച് മൂവിയാണ്.